വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കുമ്പോൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരോടും രാഷ്ട്രീയ നീതി കാണിക്കാൻ തയ്യാറാകണമെന്ന് ധീവരസഭ ജനറൽ സെക്രട്ടറി വി ദിനകരൻ ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തീരപ്രദേശങ്ങളിൽ അധിവസിക്കുന്നവരിൽ 75% ധീവര സമുദായത്തിൽപ്പെട്ടവരാണ്. എന്നാൽ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ഒരു പരിഗണനയും നൽകാറില്ല. ആ നയം തുടരാനാണ് ഭാവമെങ്കിൽ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതായി വരുമെന്നും ദിനകരൻ പറഞ്ഞു.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കുമ്പോൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരോടും രാഷ്ട്രീയ നീതി കാട്ടാൻ തയ്യാറാകണമെന്ന് ധീവരസഭാ ജനറൽ സെക്രട്ടറി വി ദിനകരൻ ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഞങ്ങൾക്ക് തന്നെ അനുഭവം എന്ന് പറഞ്ഞാൽ മലബാർ മേഖല, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് മേഖലകളിലൊക്കെ ശക്തമായ സാന്നിധ്യമുള്ള സമൂഹമാണ്. ഒരു പഞ്ചായത്തിന് പോലും ഒരു സീറ്റ് തരാറില്ല. അപ്പോൾ ആ ഒരു അനീതി ഇവിടെ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് പിന്നെ സീറ്റ് വരും, മിച്ചം വരും. ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറയുന്നത് 80 സീറ്റ്, 60 സീറ്റ് ഘടകകക്ഷികളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ 80 സീറ്റ് മിച്ചം വരുമെന്ന് അവർ കണക്ക് കൂട്ടുന്നു. ഈ 60 സീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ 60 സീറ്റിൽ അവർക്കിഷ്ടമുള്ളവർക്ക് കൊടുക്കും എന്നുള്ള കവിഞ്ഞ് സാമുദായിക പാർട്ടിയാണെങ്കിൽ സമുദായത്തിന് വേണ്ടി മാത്രം കൊടുക്കുക, അല്ലാത്തുള്ളവരാണെങ്കിൽ ആ രീതിയിൽ പരിഗണിച്ചു കൊടുക്കുക. എന്നിട്ട് അവസാനം ഇവരെല്ലാവരും പറയും സമുദായ സമവാക്യം നടപ്പിലാക്കിയെന്ന് പറയും. സമുദായ സമവാക്യം എന്ന് പറയുന്നത് അവർ കാണുന്നത് ഇവിടുത്തെ പ്രബല വിഭാഗങ്ങളെയാണ്. കേരള നിയമസഭയിൽ ഒന്ന് പരിശോധിച്ചാൽ 140 MLA-മാർ പരിശോധിച്ചാൽ ഈ പ്രബല വിഭാഗങ്ങൾ അല്ലാതുള്ള എണ്ണം പരിശോധിച്ചിട്ട് നിയമസഭയിലുള്ളത് SC ST 14 ഉണ്ട്. അത് ഭരണഘടന ജനാധിപത്യ നിയമപ്രകാരം അനുസരിച്ച് വരേണ്ട ഭരണഘടന വരേണ്ടതാണ്. പക്ഷേ 14 പേര് ഉണ്ടെങ്കിൽ തന്നെയും മന്ത്രിസഭ രൂപീകരണം വന്നപ്പോൾ 10% അവർക്ക് 2 മന്ത്രിമാരെ കൊടുക്കേണ്ടതാണ്. കൊടുക്കാറില്ല, ഒരു മന്ത്രി അവർ കൊടുക്കാറുള്ളൂ. ആ ഒരു പരിഗണന അവഗണന അവരുടെ കാര്യത്തിലുണ്ട്. നിയമസഭയിൽ 140 MLA-മാരിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ പ്രബല വിഭാഗങ്ങളും SC ST കഴിഞ്ഞാൽ 3 പേരാണ് നിയമസഭയിലുള്ളത്. വെറും 3 പേര് മറ്റ് വിഭാഗങ്ങളിൽ നിന്ന്. ഒന്നാലോചിച്ചു നോക്കൂ, ജനസംഖ്യയിൽ വളരെ പിന്നെ മുന്നിൽ നിൽക്കുന്ന ഒരുപാട്, എല്ലാം കൂടെ കൂടുമ്പോൾ ജനസംഖ്യ ഒരുപാടാകുമല്ലോ. ഇപ്പം ഞങ്ങൾ തന്നെ പറയും 48 മണ്ഡലങ്ങളിൽ ഞങ്ങൾ സ്വാധീനമുണ്ടെന്ന് പറയുന്നു. വിശ്വകർമ്മരുണ്ട്, വണികവൈശ്യരുണ്ട്, 215 സമുദായങ്ങൾ കേരളത്തിലുണ്ട് ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച്. ഇപ്പോൾ 215 സമുദായങ്ങളുള്ളതിൽ പ്രബലമായ ഈ 4 വിഭാഗത്തിന് കൊടുക്കും, ബാക്കിയുള്ളവരെ ഇപ്പം തീരദേശത്തേക്ക് വന്നാൽ ലാറ്റിൻ വിഭാഗമുണ്ടല്ലോ, തീരദേശത്തുള്ള ലാറ്റിൻ വിഭാഗത്തെ അവഗണിക്കും. ലാറ്റിൻ വിഭാഗത്തിന് രണ്ടുണ്ട്, സവർണ വിഭാഗവും പിന്നോക്ക വിഭാഗമുണ്ട്. പിന്നോക്ക വിഭാഗത്തിന് പരിഗണനയില്ല ലാറ്റിനിലെ, അത് അതിലെ മുന്നോക്ക വിഭാഗത്തിനാണ് പരിഗണന കൊടുക്കുന്നത്. ഈ ഒരു അനീതി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ഇത് വെറും വോട്ട് ചെയ്യുന്ന തൊഴിലാളികളായിട്ട് മാറുന്ന ഒരു അവസ്ഥാവിശേഷം നിലനിൽക്കുകയാണ്.
ഈ അനീതി അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ചിലർക്ക് രാഷ്ട്രീയ അധികാരവും ഭരണാധികാരവും നൽകുമ്പോൾ മറ്റുള്ളവർ വെറും സമ്മതിദായകരായി മാറുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ അനീതി അവസാനിപ്പിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണമെന്നും ദിനകരൻ പറഞ്ഞു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സാമുദായിക സമവാക്യത്തെക്കുറിച്ച് പറയാറുണ്ട്. എന്നാൽ അവർ ഉദ്ദേശിക്കുന്ന സമവാക്യം അനുസരിച്ച് ഹൈന്ദവ വിഭാഗത്തിലെ രണ്ട് പ്രബല വിഭാഗങ്ങൾക്കും ന്യൂനപക്ഷ വിഭാഗത്തിലെ മുസ്ലിം വിഭാഗത്തിനും മുന്നോക്ക ക്രൈസ്തവ വിഭാഗത്തിനും സീറ്റ് നൽകുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താൽ രാഷ്ട്രീയ സമവാക്യം പൂർണ്ണമായി എന്നാണ് ധാരണ. എന്നാൽ ബഹുഭൂരിപക്ഷം വരുന്ന വിഭാഗങ്ങളെ പാർശ്വവൽക്കരിക്കുകയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീരപ്രദേശങ്ങളിൽ അധിവസിക്കുന്നവരിൽ 75% പേരും ധീവര സമുദായത്തിൽപ്പെട്ടവരാണ്. എന്നാൽ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ഒരു പരിഗണനയും സമുദായത്തിന് ലഭിക്കാറില്ല. ഈ നയം തുടരാനാണ് മുന്നണികളുടെ ഭാവമെങ്കിൽ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടി വരുമെന്നും ദിനകരൻ പറഞ്ഞു. CD NET News, Kayamkulam.